Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വെറും പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു ലോൺ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം വിശദമായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യം ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ സർക്കാരിന്റെ സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെ കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. പിന്നെ അതുപോലെ തന്നെ തൊഴിലന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. തൊഴിലന്വേഷിക്കുന്ന ആളുകൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടുന്ന ഒരു ചാനലുണ്ട്. ആ ചാനലിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ജോലി അന്വേഷിക്കുന്ന ആളുകളെല്ലാം ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് ഫോളോ ചെയ്യുക. പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കമ്പനിയുടെ പേര് നമുക്ക് നോക്കാം. ഈ ഒരു കമ്പനിയുടെ പേരാണ് money view. Money view എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്. നമുക്ക് ഇവരുടെ വിശദാംശങ്ങൾ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് വിശദമായിട്ട് പരിശോധിക്കാം. ഇതെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഇവരുടെ ഈ ഒരു മാനദണ്ഡം പാലിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു വായ്പ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകൾക്കും ഈ ഒരു വായ്പ ലഭിക്കണമെന്നില്ല. സിബിൽ സ്കോർ, അതുപോലെ തന്നെ വരുമാനം, മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് എല്ലാ കമ്പനിയും നിങ്ങൾക്ക് വായ്പ നൽകുന്നത്. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യാറുണ്ട് വീഡിയോ താഴെ, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ ഒരു ലോണ് പോലും കിട്ടിയിട്ടില്ല എന്ന്. നിങ്ങൾക്ക് ഒരു പക്ഷേ സിബിൽ സ്കോർ കുറവാണെങ്കിൽ കിട്ടാൻ സാധ്യത കുറവാണ്. ചില കമ്പനികൾ എഴുന്നൂറ്റമ്പതിന് മുകളിൽ സിബിൽ സ്കോർ വേണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ എഴുന്നൂറ്റമ്പതിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രമേ അവർ ലോൺ നൽകുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വരുമാനം, മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രമേ എല്ലാ ബാങ്കും അല്ലെങ്കിൽ എൻ ബി എഫ് സികളൊക്കെ നിങ്ങൾക്ക് വായ്പ നൽകുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ അവർ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രം നിങ്ങൾക്ക് എല്ലാ കമ്പനിയും ലോൺ തരും. അപ്പോൾ നിങ്ങൾക്ക് ലോൺ കിട്ടാത്തതിന് കാരണം എൻ്റെ വീഡിയോ അല്ല, ഞാനുമല്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ലോൺ കിട്ടാത്തതിന് കാരണം. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിചയപ്പെടാം. പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കമ്പനിയുടെ പേര് നമ്മൾ പറഞ്ഞു, മണി വ്യൂ എന്നാണ്. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മൾ ഈ ഗൂഗിൾ ബ്രൗസറിൽ money view personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഇവരുടെ ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ മണി വ്യൂയുടെ വെബ്സൈറ്റ് അഡ്രസ്സ് വരുന്നത് W W W dot money view dot in എന്നാണ്. നമുക്ക് ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിലാണ് എല്ലാ ഡീറ്റെയിൽസും ഉള്ളത്.
ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? Apply for instant loan, quick personal loan up to ten lakhs എന്ന് പറഞ്ഞൊരു ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. Get up to ten lakhs in ten minutes എന്ന് വെച്ചാൽ പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് ലക്ഷം രൂപ വരെ നേടാം എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ അറുപത് മില്യൺ ഹാപ്പി യൂസേഴ്സ് ഉണ്ട്. അറുപത് മില്യൺ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരെ യൂസേഴ്സാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടായിരം കോടി ലോൺ ഡിസ്ബേഴ്സഡ് ആണ്. ഏകദേശം പന്ത്രണ്ടായിരം കോടിയിലധികം ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ലോൺ എമൗണ്ട് നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പത്തൊൻപതിനായിരത്തോളം ലൊക്കേഷനിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ സർവീസ് അവൈലബിൾ ആണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ the company about, security, careers, പിന്നെ അതുപോലെ തന്നെ പ്രൊഡക്ട്സ്, എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Care at money view dot in ഇവരെ ഇമെയിൽ I D ആണ്. പിന്നെ അതുപോലെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരെ ലെൻഡിങ് പാർട്ട്നേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവരുടെ lending partners Wizard Finance, Aditya Birla Capital, D M I Finance. നമുക്കറിയാം എല്ലാം എല്ലാം നല്ല ഫേമസ് ആയിരിക്കുന്ന കമ്പനികളാണ്. ഇത്രയും കമ്പനികളാണ് ഈ ഒരു മണി വ്യൂ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി വായ്പ നൽകുന്നത്. ഇതൊക്കെ ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള എൻ ബി എഫ് സികളാണ് ഈ കാണുന്ന മുഴുവനും. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ എന്ത് ചെയ്യാം, ലോൺ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഡി എം ഐ ഫിനാൻസ് ഒക്കെ നമുക്ക് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡി എം ഐ ഫിനാൻസ്, അതുപോലെ തന്നെ ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്കിവിടെ മുകളിലായിട്ട് പേഴ്സണൽ ലോൺ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഈ പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെയായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Eligibility criteria, documents required, how to apply, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് ഫസ്റ്റ് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ഈ ഒരു ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എത്ര നമുക്ക് നോക്കാം. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പേഴ്സണൽ ലോൺ ഇൻട്രസ്റ്റ് റേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്, personal loan interest rate and charges, interest rate starting from ten percentage per annum. പത്ത് ശതമാനമാണ് എന്ത് ചെയ്യുന്നത് ഒരു വർഷം ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്ത് ശതമാനത്തിന് മുകളിലോട്ടാണ്, പത്ത് ശതമാനം അതിന് മുകളിലാണ് ഇവർ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. ലോൺ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത് start starts at two percentage. നമുക്ക് ലോൺ തുക എത്രയാണോ ലോൺ തുക ഉള്ളതെന്ന് വെച്ചാൽ ആ ഒരു തുകയുടെ രണ്ട് ശതമാനമാണ് എന്ത് ചെയ്യുന്നത് ഇവർ പ്രോസസ്സിംഗ് ചാർജായിട്ട് ഈടാക്കുന്നത്. അത് പിന്നെ അതുപോലെ penal charges on overdue E M I. നമ്മൾ ഇ എം ഐ ഒക്കെ തെറ്റിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് ശതമാനം വരെ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ ഫൈൻ ഈടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ N A C H bounce charge അഞ്ഞൂറ് രൂപയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈടാക്കുന്നത്. ഇവിടെ കൊടുക്കുന്ന ടെന്യൂർ, അതുപോലെ തന്നെ ഫോർ ക്ലോഷർ. നമ്മൾ ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ എന്ത് ചെയ്യാനാവില്ല, നമുക്ക് ഈ ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ അതുപോലെ തന്നെ എട്ട് മാസം മുതൽ പതിനെട്ട് മാസം വരെയുള്ള സമയത്താണെങ്കിൽ ആറ് ഇ എം ഐ പേയ്മെൻറ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഓവർ എയ്റ്റീൻ മന്ത്സ്, പതിനെട്ട് മാസത്തിന് മുകളിലോട്ടുള്ള ആണെങ്കിൽ പന്ത്രണ്ട് ഇ എം ഐ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അടയ്ക്കേണ്ടി വരും. ഇനി നമുക്ക് ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വായ്പ ലഭിക്കണമെങ്കിലുള്ള how is personal loan eligibility calculated.
ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ടൈപ്പ് ഓഫ് എംപ്ലോയ്മെൻ്റ് ആണ്. നമ്മൾ എംപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ you must be salaried or self employed. നമ്മൾ സാലറീഡ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. ഈ സ്വന്തമായിട്ടുള്ള ബിസിനസ് എന്ന് പറയുന്ന സമയത്ത് ഓൺ ബിസിനസ് ആയിരിക്കണം, നമ്മൾ സ്വന്തം ബിസിനസ് ആയിരിക്കണം. പിന്നെ മന്ത്ലി ഇൻകം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് മുകളിൽ, പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അതിന് മുകളിൽ മന്ത്ലി ഇൻകം ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഇവർ ഈ വായ്പ നൽകുന്നത്. Income in bank, your salary must be directly credited your bank account. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സാലറി വരുന്ന ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ ക്രെഡിറ്റ് സ്കോർ അറുന്നൂറ്റി അൻപതിന് മുകളിൽ, അമ്പത് അറുന്നൂറ്റി അൻപതോ അല്ലെങ്കിൽ അതിന് മുകളിലോ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ഇവർ ഈ വായ്പ നൽകുന്നത്. പിന്നെ ഏജ് ലിമിറ്റും ഉണ്ട്. ഏജ് ലിമിറ്റ് എത്രയാണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഏജ് ലിമിറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുപത്തിയൊന്ന് വയസ്സിനും അമ്പത്തിയേഴ് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. ഇനി ഈ ഒരു ലോണിന് വേണ്ടി എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത് നമുക്ക് നോക്കാം. ഡോക്യുമെന്റ്സ് റിക്വയർഡ്, പേഴ്സണൽ ലോൺ ഡോക്യുമെന്റ്സിന് ഫ്ലെക്സിബിൾ ലോൺ എമൗണ്ട് അയ്യായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ്. പിന്നെ അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഡിസ്ബേഴ്സൽ ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ ഒരു ലോൺ തുക പാസ്സാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യും. കൊളാട്രൽ ഫ്രീ ലോൺസ് ആണ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈടൊന്നും നൽകേണ്ട ആവശ്യമില്ല. അഫോർഡബിൾ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, നിങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ചെയ്യുന്നത്. പത്ത് ശതമാനം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ചെയ്യുന്നത് ഇവർ ഓഫർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പത്ത് ശതമാനമാണ് ചെയ്യുന്നത് ഇവർ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി ആയിട്ട്, ഐഡന്റിറ്റി പ്രൂഫായിട്ട് വേണ്ടത് ആധാർ കാർഡ് നിർബന്ധമാണ്, വാലിഡ് ഇന്ത്യൻ പാസ്പോർട്ട് നിർബന്ധമാണ്, വാലിഡ് വോട്ടേഴ്സ് I D നിർബന്ധമാണ്, വാലിഡ് ഡ്രൈവേഴ്സ് ലൈസൻസ്. ഈ നാല് കാര്യങ്ങൾ, നാല് രേഖകളാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രൂഫായിട്ട് വേണം, നിങ്ങളെ ഐഡന്റിറ്റി പ്രൂഫായിട്ട് വേണ്ടത്. ഇനി അഡ്രസ് പ്രൂഫായിട്ട് വേണ്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Aadhaar card, valid Indian passport, valid voters I D, valid drivers licence, utility bill, electricity അല്ലെങ്കിൽ വാട്ടർ, അതല്ലെങ്കിൽ gas, dated within the last sixty days, അറുപത് ദിവസത്തിനുള്ളിലുള്ള ബില്ലുകളാണ് വേണ്ടത്. ഇനി proof of income, income proof നമ്മൾ വേണം. സാലറിഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവസാനത്തെ മൂന്ന് മാസത്തെ bank statement of your salary account in P D F format showing salary credits. എന്ന് വെച്ചാൽ നമ്മൾ bank statement P D F ഫയലായിട്ട് നമ്മുടെ മാസം സാലറി വരുന്ന കാണിക്കുന്ന ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ് വേണ്ടത്. ഇനി അതല്ല, സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ last three months bank statement in P D F format. ഇത്രയും രേഖകളാണ് നമ്മൾ ഈ ലോണിന് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് വേണ്ടത്. ഇതിനു വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നമ്മൾ നോക്കാം. How to apply for a personal loan. ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? ഫസ്റ്റ് ഉള്ളത് ചെക്ക് your eligibility ആണ്. അത് നിങ്ങൾ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടത് ഫസ്റ്റ് നമുക്ക് വേണ്ടത് പാൻ കാർഡിലുള്ളത് പോലെ തന്നെയുള്ള പേര്, ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിമും എന്റർ ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ പാൻ കാർഡിലുള്ളത് പോലെ തന്നെ ആയിരിക്കണം. പിന്നെ അതിനുശേഷം ഇൻകം നമ്മൾ സെലക്ട് ചെയ്യണം. പിന്നെ age and date of birth enter ചെയ്ത് കൊടുക്കുക.
Location and area code, pin നമ്പറൊക്കെ enter ചെയ്ത് കൊടുക്കുക. അതുപോലെ ജെൻഡർ ആണാണോ പെണ്ണാണോ നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുക. Purpose of availing said loan, നിങ്ങൾക്ക് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലോൺ എന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. പാൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. And any other request details one. എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ട് മിനിറ്റ് കൊണ്ട് അത് ലാസ്റ്റ് ഡണ്ണ് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം സെലക്ട് എ ലോൺ പ്ലാൻ, നിങ്ങളുടെ ലോൺ പ്ലാൻ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അതിനുശേഷം complete K Y C and income verification, നിങ്ങൾ കെ വൈ സി എന്ത് ചെയ്യുക, വെരിഫിക്കേഷൻ ചെയ്യുക. I D പ്രൂഫൊക്കെ വെച്ചിട്ട് അഡ്രസ് പ്രൂഫൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സെൽഫി, ഒരു ഫോട്ടോ, വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അത് വെരിഫിക്കേഷൻ ചെയ്യാം. അതിനുശേഷം ലോൺ അപ്രൂവലാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് ലോൺ അവരെന്ത് ചെയ്യും, ലോൺ അപ്രൂവൽ ആകും. അതിനുശേഷം എന്ത് ചെയ്യും, നിങ്ങൾ E M I auto debit ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് എന്ത് ചെയ്യും, ഈ മന്ത്ലി ഇ എം ഐ എന്ത് ചെയ്യും, അവർ പിടിക്കുന്നതാണ്. അതിനാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഈ നാച്ച് ഇ നാച്ച് ചെയ്യേണ്ടി വരും. അതിനുശേഷം എന്ത് ചെയ്യും, ലോണ് നിങ്ങളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ഇങ്ങനെയാണ് ഇതിൻ്റെ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഒരു ലോൺ എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ നമുക്ക് നോക്കാം. വെഡിങ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, മെഡിക്കൽ എമർജൻസിക്ക് വേണ്ടി ഉപയോഗിക്കാൻ, അതുപോലെ travel expense, home renovation, education purpose, debt repayment, business venture, credit card use, big purchases, building credit score, ഇതുപോലെയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യണം നമുക്ക് നോക്കാം. ഈ ഒരു വെബ്സൈറ്റിൽ അപ്ലൈ now എന്ന് പറയുന്ന ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഇവരുടെ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിൽ അതുപോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഇവരുടെ വെബ് നമുക്ക് ഇവരുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഇവരുടെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇവർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലോണ് കിട്ടുള്ളൂ. അവർ പറയുന്ന മാനദണ്ഡമില്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യില്ല, പാലിക്കാത്ത ആളുകൾക്ക് ലോണ് കിട്ടില്ല. നിങ്ങൾക്ക് ലോണ് കിട്ടാത്തതിന് എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കുക. ഇവർ പറയുന്ന സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ അതിന് മുകളിലോട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഇവർ ലോൺ തരും. പിന്നെ അതുപോലെ തന്നെ മന്ത്ലി ഇൻകം, സാലറി സ്ലിപ്പൊക്കെ കൊടുക്കാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർ വായ്പ നൽകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.